എല്ലാം അംഗനവാടിയിൽ ചേർത്ത് പഠിപ്പിച്ചാൽ നല്ല സിലബസാണ്, നല്ല ഭക്ഷണമാണ്, നല്ല ശ്രദ്ധയുണ്ട്. അതിന് തീർച്ചയായും നിങ്ങളതിന് തയ്യാറാകണം എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ആവിഷ്കരിക്കുന്ന മാതൃകാ അംഗനവാടി നിർമ്മിക്കുക എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചേർത്തല തെക്ക് പഞ്ചായത്ത് 5-ാം വാർഡ്, നമ്മുടെ സൂര്യദാസിൻ്റെ വാർഡിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷിമ്മിയുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ ഒരു നല്ല മാതൃകാ അംഗനവാടി ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിനാണ് ഞാൻ വന്നത്. പക്ഷേ എനിക്ക് മറ്റു ചില പരിപാടികൾക്ക് പോകാനുള്ളതുകൊണ്ട് നേരത്തെ അനുവാദമൊക്കെ ചോദിച്ച് പോവുകയാണ്. ഏതായാലും മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു അംഗനവാടിയാണ്. ഇതിവിടെ അനുവദിച്ച ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി KG രാജേശ്വരിയെയും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ ഡിവിഷനാണ് അവിടെയാണ് അനുവദിച്ചിരിക്കുന്നത്. തീർച്ചയായും മനോഹരമായി നിർമ്മിച്ച ഈ അംഗനവാടി നിർമ്മാണ പ്രവൃത്തിയിൽ പങ്കെടുത്ത എല്ലാവരെയും, CDPOയും അതുപോലെ തന്നെ സാമൂഹ്യനീതി വകുപ്പിലെ എല്ലാ ഉദ്യോഗസ്ഥരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.
മണ്ടരിക്കുള്ളിലും മാമലയ്ക്കുള്ളിലും ചന്ദ്രനം കൊള്ളുന്ന ചാരുസത്തേ.
ചേർത്തല തെക്ക് പഞ്ചായത്ത് 5-ാം വാർഡിൽ നിർമ്മിച്ച സ്മാർട്ട് അംഗനവാടിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച വളരെ ആധികാരികമായ ആ മേഖലയിലൊരു പഠനം നടത്തി നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ നിലയിൽ കാർഷിക മേഖലയെ നവീകരിച്ചുകൊണ്ട്, ആധുനികവൽക്കരിച്ചുകൊണ്ട് ഇന്നത്തെ സങ്കീർണമായ സാഹചര്യത്തിൽ കൃഷി വകുപ്പിന് സമർത്ഥമായി നേതൃത്വം കൊടുക്കുന്ന Kerala ത്തിന്റെ ആദരണീയനായിട്ടുള്ള കൃഷി വകുപ്പ് മന്ത്രി, നമ്മളുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള ശ്രീ പി പ്രസാദാണ് ഈ അംഗനവാടി ഉദ്ഘാടനം ചെയ്യുന്നത്.
അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങൾ ഏറ്റവും ഉറപ്പുള്ള കെട്ടിടത്തിലാണ്, അവർ സുരക്ഷിതരായിട്ടാണ് അംഗൻവാടിയിലേക്ക് എത്തുമ്പോൾ കഴിയുന്നത് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. അപ്പൊ ഈ സൂര്യൻ, ഇപ്പൊ സൂര്യനിലേക്കാണ് ഇപ്പൊ എല്ലാവരുടെയും കണ്ണുകൾ എത്തി നിൽക്കുന്നതെല്ലാം. സൂര്യന്റെ ചുറ്റും ഷിമ്മി ഇതെല്ലാം അറിഞ്ഞോ? പത്രം വായിക്കണം. അപ്പോ സൂര്യൻ ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. സൂര്യന് 3 അംഗൻവാടികളാണ് ഉണ്ടായിരുന്നത്. ഒരെണ്ണം ഈ തരത്തിൽ വന്നു, ഒരെണ്ണം വേറെ നിർമ്മാണത്തിലായി. ഈ ജില്ലാ പഞ്ചായത്ത് ഈ പൈസ വെച്ചത് അറിയാതാണ് ഞാനും ഒരു അംഗൻവാടിക്ക് പൈസ വെച്ചത്. അത് എന്നോട് ഈ ജില്ലാ പഞ്ചായത്തിന്റെ പൈസ വെച്ച കാര്യം സൂര്യൻ ഒരാളും മിണ്ടുകയില്ല. അപ്പൊ നമ്മളും, അപ്പൊ നമ്മുടെ നാട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന, സാധാരണക്കാരുടെ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനങ്ങൾ ഏറ്റവും മെച്ചപ്പെട്ടതാണ്.
Kumari Aparna. ആദരവ്.